ഗൈസ്, അപ്പൊ ഞങ്ങൾ 7 കിലോളം ഈ ആറ്റുവാള എടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അടിപൊളി മസാലയായിട്ട് ഗ്രില്ല് ചെയ്യാൻ പോവാണ്.
നെയ്യെല്ലാം കൂടെ വേണ്ടേ ഉരുകി അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ? ആഹാ, എങ്ങനെയുണ്ട് സാധനങ്ങളുണ്ട്? പൊളിയല്ലേ? കെടിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
രഘുഡോ. ഗൈസ്, അപ്പം നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾ പറഞ്ഞു കൊടുക്കടാ
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 7 കിലോയുടെ ഒരു അടിപ്പനൊരു ആറ്റുവാളെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടിപൊളി മസാല തേച്ച് ഗ്രില്ല് ചെയ്യാൻ പോവാണ്.
അല്ലേ?
അതെ അതെ അതെ, സെറ്റാക്കി തരാം.
സെറ്റാകത്തില്ലേ? സെറ്റാക്കി തരത്തില്ലേ?
ആ
ഓക്കെ, അതാണ് ഹോട്ടൽ മാനേജർ വന്നിട്ടുണ്ട്. മാനേജർ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ മൂന്നരേ ഉള്ളൂ. ഗൈസ്, നമ്മുടെ പിള്ളേരെല്ലാവരും സ്കൂളിൽ പോയേക്കുവാണ്. നമ്മുടെ അല്ലുപ്പനൊന്നും ഇല്ല. അല്ലുപ്പൻ സിനിമയുടെ ഷൂട്ടിന് പോയേക്കുവാണ്. അപ്പം ഈ മാസം പുള്ളി മൊത്തം തിരക്കാ കേട്ടോ. അപ്പം 2 സിനിമയിൽ ഇപ്പം അഭിനയിക്കുവാണ് പുള്ളി. ഇപ്പം ഒരു സിനിമയുടെ ഷൂട്ട് തുടങ്ങിയടാ.
ആ ഒരു തീരാറായി.
അതെ, തീരാറായി. ഇനി അപ്പോൾ അടുത്ത സിനിമയുടെ അതേതാണ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ വീട് പണിയാണെങ്കിൽ പെട്ടെന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം ഓക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പൈസ കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തുടങ്ങുന്നതാണ്. ഗൈസ്, അപ്പോൾ നിങ്ങളെ മീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മളിന്ന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പോകുന്ന മീൻ കേട്ടോ. നല്ല അടിപൊളി ആറ്റുവാള അല്ലടാ.
അതെ
നമ്മൾ ഗ്രില്ല് ചെയ്ത് നമ്മൾ ആറ്റുവാള ഇതുവരെ കഴിച്ചിട്ടില്ല. കറി വെച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇനി എന്തോ അടുത്ത പരിപാടി എന്തോ?
ഇനി ഇത് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ വെട്ടി വൃത്തിയാക്കി എടുക്കണം.
ഗൈസ്, അപ്പോൾ വേണ്ട അമ്മ വേണ്ട വരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടോ. എന്താ പറ്റിയമ്മേ? വെയിലായതുകൊണ്ട് അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ദാസപ്പൻ തന്നെ അവിടെ മീനൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ട നമ്മുടെ സ്റ്റെയർ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അകത്ത് കയറിയിരുന്നു, വെയിൽ കൊള്ളണ്ട. ഗൈസ്, അപ്പോൾ വേണ്ട നമ്മുടെ സ്റ്റെയറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സ്റ്റെയർ. ഇത്ര പണിഞ്ഞിട്ടുള്ളൂ നമ്മൾ. ബാക്കി ഇനി ഇവിടെ എല്ലാം ഉണ്ട്. ഈ സ്ലോപ്പും ഉണ്ട്, അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടുള്ള സ്ലോപ്പെല്ലാം നമ്മൾ ഇനി ലെവൽ ചെയ്യണം. അത് ഞാൻ പറഞ്ഞത് നമ്മൾ ലോൺ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ തുടങ്ങുന്നതാണ്. ഈ ആഴ്ചക്കുള്ളിൽ നമുക്ക് പൈസ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും വരട്ടെ. അപ്പോൾ സ്റ്റെയർ കേസ് പണിഞ്ഞ ഒത്തിരി കഥ കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ടാണ് പണിഞ്ഞത്. അതായത് നമ്മൾ ആ മഴ തുടങ്ങിയ സമയത്താണ് ഈ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചത്. അപ്പം രാവിലെ എന്നും പണിക്കാർ വരും, മഴയാകും പോകും. പിന്നെ ഒരു വിധത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. നമ്മുടെ മീനൊക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
ഗായ്സ്, അപ്പൊ നമ്മുടെ വാളയെല്ലാം നമ്മൾ കണ്ട് വരഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത നമുക്ക് മസാല സെറ്റ് ചെയ്യാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, തൈര്, നാരങ്ങ, ഇതിന് ഉപ്പ്. ഗായ്സ്, അപ്പൊ നമ്മുടെ മസാല എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മീനകത്ത് തേച്ച് കൊടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ആറ്റുവാള വേണം നമ്മൾ മസാല എല്ലാം സെറ്റാക്കി വേണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് വെക്കുക. ആ സമയത്ത് നമുക്ക് പോയി തീ സെറ്റാക്കണം, എങ്കിലേ ഇതിനകത്ത് മസാല എല്ലാം നല്ലോണം പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പോയി തീ റെഡിയാക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ സാധനം പുതിയത് നമ്മൾ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ സ്റ്റെയർ പണിഞ്ഞതിൻ്റെ ബാക്കി വന്ന സാധനമൊക്കെ വെച്ചിട്ട് അണ്ണന്മാർ സെറ്റാക്കി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി മുതൽ ഇതിലാണ് ഗ്രില്ലൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ തുടങ്ങാം.
ആ തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ മസാലയെല്ലാം ദേ മീൻ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനെടുത്ത് നമുക്ക് വേണ്ട തീയിലോട്ട് വെക്കാം.
ഓക്കെ ഓക്കെ, എടുത്തു.
നല്ല ചൂടാ,
ഗൈസ്, അപ്പോൾ നമ്മുടെ മീനൊക്കെ നമ്മൾ വേണ്ട ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്തോട്ട് നമുക്ക് അടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ വേണ്ട ഉണ്ടാക്കി, നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനം സെറ്റാണ് കേട്ടോ. നമ്മുടെ മീനൊക്കെ നല്ല രീതിയിൽ അതിന് തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാള വേണ്ട നല്ല കനലിൻ്റെ അകത്ത് അങ്ങോട്ട് വെന്തോണ്ടിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള നെയ്യെല്ലാം കൂടെ വേണ്ട ഉരുക്കി അങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ. ആഹാ, എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഗൈസ്, അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചിടാം.
തിരിച്ചിടാം.
ഓക്കെ ഓക്കെ ഓക്കെ, തിരി തിരി.
പക്ഷെ ചെറിയൊരു ടാസ്ക് ഉണ്ട്, ചെറിയൊരു ടാസ്ക് ഉണ്ട്.
അതെ അതെ
ഇതിന് നെയ്യെല്ലാം കൂടെ ഇറങ്ങി ഇത് അതിനകത്ത് പറ്റി പിടിച്ചെന്നാ തോന്നുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇത് എന്ത് ചെയ്യുന്നൊരു പിടിയും കിട്ടുന്നില്ല. എന്നാ ഇളക്കി വിട്ടേ.
ഗൈസ്, അപ്പോൾ നമുക്ക് 8ൻ്റെ പണി കിട്ടി കേട്ടോ. അപ്പോൾ മീനാണെങ്കിൽ ഇളകി വരുന്നില്ലല്ലേ ചാ?
അതെ അതെ അതെ.
ഇളകി വരുന്നില്ല.
ആ നെറ്റിനകത്ത് പുറഞ്ഞത്
അതെ അതെ, നമ്മുടെ മീൻ അതിൻ്റെ അകത്ത് പിടിച്ചു പോയി. നമുക്ക് എന്തായാലും നമുക്ക് തിരിക്കാം. തിരി തിരി തിരി. കൈവിട്ട കളിയാണിത്. ആ, ഇവിടെ ഇവിടെ താങ്ങ്, ഇവിടെ താങ്ങ്, ഇവിടെ താങ്ങ്. ചെയ്ത് അപ്പുറത്ത് വിടാം, അപ്പുറത്താക്കാം. തിരിയാ. ആ, തിരിയാ, തിരി തിരി തിരി.
അവിടെ
ഇതപ്പിട ഇതപ്പിട.
അയ്യോ അയ്യോ.
ആ അറിയാം,
ഗൈസ്, അപ്പോൾ അതേ നമ്മുടെ മീൻ നമ്മൾ തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെറ്റിൻ്റെ അകത്ത് നമ്മുടെ ആ മണ്ടയ്ക്കത്തെ ആ ലെയറെല്ലാം ഒട്ടിപ്പിടിച്ച് പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വിധത്തിൽ നമ്മുടെ മീൻ നമ്മൾ തിരിച്ചിട്ടുണ്ട് അല്ലേ ചാ?
അതെ അതെ.
ഗൈസ്, അപ്പം ദേ നമ്മുടെ മീനൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക് ആയിരുന്നു അല്ലടാ?
അതെ, മൊത്തം അതിനകത്ത് വേണ്ട നമ്മൾ തീ അങ്ങോട്ട് കൂടി കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ നെയ്യെല്ലാം കൂടെ ഇറങ്ങി വേണ്ടേ മൊത്തം അങ്ങ് പിടിച്ച്.
അതെ അതെ, മീനങ്ങ് മൊത്തം പിടിച്ചു കേട്ടോ. പക്ഷെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കാം എടുക്കാം.
എടുക്കാം.
പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും വന്നില്ലല്ലേ ചാ?
ഇല്ല, ഓ അങ്ങനെയെല്ലാം കിട്ടത്തില്ല.
ഇല്ലേ? പക്ഷെ നമ്മൾ പണ്ടെടുക്കുമായിരുന്നെങ്കിൽ നമ്മൾ ആ ഷീറ്റ് അങ്ങ് തിരിക്കുമായിരുന്നില്ലേ പാത്രം വെച്ചിട്ട്. ആഹാ,
അടിപൊളി അടിപൊളി അടിപൊളി.
ഓ പിടിച്ചിട്ടുണ്ടേ. ഓ എന്താ കൊതി വരുന്നോ?
ഗൈസ്, അപ്പം ദേ ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. ഇവിടെ സാധനം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
നമ്മുടെ വാളക്കൂട്ടനൊക്കെ നമ്മൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എന്നുള്ള പരിപാടിയിൽ ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അതെ അതെ, കഴിക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. അപ്പം എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഞാൻ ഫുൾ കട്ട ഡയറ്റിങ്ങിലാണ്. ഇപ്പം ഏകദേശം എൻ്റെ ബോഡിയൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഞാൻ പറഞ്ഞില്ലായിരുന്നു വീഡിയോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് സെറ്റാക്കട്ടെ, അതിനുശേഷം ജിമ്മിലെ വീഡിയോ ഒക്കെ ഇടാം. അതുകൊണ്ട് ഞാൻ ഇപ്പം പൂർണ്ണമായിട്ട് എണ്ണ, മധുരം അല്ലേ, ചോറൊക്കെ മൊത്തത്തിൽ ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ കഴിച്ചാലും പിന്നെ എനിക്ക് കഴിക്കാൻ തോന്നും, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ കഴിച്ചാലോ?
കഴിക്കാം.
കഴിക്കാം.
സൂപ്പർ സാധനമാണ് ഗൈസ്.
എങ്ങനുണ്ട്?
പൊളി പൊളി.
ഗൈസ് അപ്പം നമ്മൾ നല്ല സെറ്റ് മസാലയാണ് തേച്ചത്. പക്ഷേ ഇതിനകത്ത് പകുതി നമ്മൾ ഇതിനകത്ത് നല്ലോണം അതിനകത്ത് വെന്ത് പോയപ്പോഴത്തേനും പകുതി അതിനകത്ത് പിടിച്ച്. അതേപോലെ ഇതിനകത്ത് ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ബാക്കി മൊത്തം നല്ല സെറ്റായിട്ടാണ് വന്നേക്കുന്നത്. നല്ലോണം വെന്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല പൂ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
എങ്ങനുണ്ടാ മാനേജർ, ഹോട്ടൽ മാനേജർ കൊള്ളാമോ?
പൊളി സാധനം, പൊളി സാധനം.
ഗൈസ്, അപ്പം ഇത് തീരാൻ സമയമായതാ. പക്ഷേ നമ്മുടെ കുട്ടികളാരും ഇവിടെ ഇല്ല.
അതെ അതെ,
കുട്ടിപ്പട്ടാളങ്ങളെ കുറച്ച് പേര് സ്കൂളിൽ പോയി, ഒന്ന് രണ്ട് പേര് അല്ലിപ്പൻ അവന് ചേട്ടനും പിന്നെ
ആ
ഷൂട്ടിന് പോയിക്കോ.
ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ്.
അതെ അതെ.
അത് കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിപ്പം കഴിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം
ഇപ്പം ഇതിൻ്റെ മുള്ള് പോലും, മുള്ള് വരെ അവന്മാരാ ഇപ്പം എടുത്തോണ്ട് പോയതിനും.
ഇപ്പം മുള്ളു വരെ എടുത്തോണ്ട് പോയേനും.
അതെ ഗൈസ്, അപ്പോൾ ഇവിടെ ബഹളമൊക്കെ കേട്ടപ്പോൾ എൻ്റെ ഒരുത്തൻ ഓടി വരും കേട്ടോ. അയ്യേ, നിന്റെ മുടിയൊക്കെ എന്തിയാടാ? ഏ ഏ മുടി കാണിച്ചേ, പട്ട വെട്ടിച്ചടാ. ഇവന്റെ മോൻ തരണം, ഇവന്റെ മോൻ തരണം, ഇവന്റെ മോൻ ചെറുതായ പോലെ അല്ലേ? ആ എന്താ പറ്റിയടാ നിനക്ക്? മുടി കാണിച്ചേ. ഇപ്പഴേ മാറാ ഒരു ഷേപ്പായത്. ഇതാണ് ഈ വെട്ടിയ മുടി. തേണ്ടാ അടാ, മുടി കാണിച്ചേ, മുടി കാണിച്ചേ, മുടി കാണിച്ചേ, മുടി കാണിച്ചേ. തേണ്ടാ, ഇതാണ് ഈ മുടി വെട്ടിയത്. പിന്നെ ഇതെന്തിനാ ഇവിടെ വെട്ടിയത്? തേണ്ടാ, ഇവന്റെ തല കണ്ടോ? ഇവന്റെ തല കണ്ടോ? ഇവന്റെ തേണ്ടേ തേണ്ടേ, ഇവന്റെ തല കണ്ടോ? തേണ്ടേ, ഇതാണ് ഈ മുടി വെട്ടിയത് സൈഡൊക്കെ.
ഒരു ഡാഡി
കണ്ടാ എടി, സത്യം പറയുന്നത് നീ സ്കൂളിൽ പോവല്ല, അപ്പൊ അതിനു വേണ്ടി ഒരു വരയിടാൻ വേണ്ടി നോക്കിയല്ലേ നീ? പിന്നെ പിന്നെന്തേല്?
ബാബാടാ കഴിക്കണം.
അങ്ങനെ ഒരു പറ്റില്ല,
കള്ളം പറയല്ലേ, കള്ളം പറയല്ലേ. ഡാ ബുക്ക് എടുത്തടാ.
സ്വാഭാവികം.
ദേണ്ടാ
KSRTC കണ്ടോ?
KSRTCയോ? ലൈൻ വല്ല സെറ്റായോ?
അത് ഓൾറെഡി ഉണ്ടല്ലോ, ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി ഉണ്ടല്ലേ? നിനക്ക് വല്ല സെറ്റായോ? ഒരു നോട്ടം ഉണ്ടായിരുന്നില്ലേ?
അവര്
ഗൈസ്, അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എനിക്കറിയത്തില്ല, അവരോട് തന്നെ ചോദിക്കാം. എടാ, എങ്ങനെ ഉണ്ടായിരുന്നോ?
ഗൈസ്, അപ്പൊ നല്ല സെറ്റ് മീനായിരുന്നു. പക്ഷെ ചെറിയൊരു പ്രശ്നം പറ്റി, ആ മസാലയെല്ലാം നമ്മുടെ ആ ഗ്രില്ലിനകത്ത് പിടിച്ചു പോയി. അതുകൊണ്ടായിരുന്നു ഒന്നുകൂടെ സെറ്റ് ആയിരുന്നേനെ.
ആ
അതുപോലെ അത് തന്നെ നമ്മുടെ മസാലയൊക്കെ നല്ല സെറ്റായിരുന്നു. പക്ഷെ ആ വെന്ത് വന്നപ്പോഴത്തേക്കിന് അത് ആ ഗ്രില്ലിലോട്ടൊന്ന് പിടിച്ച്, പക്ഷെ തിരിച്ചിട്ടപ്പോഴത്തേക്കിന് അത് ശകലം അതിൽ പറ്റി.
അതെ.
അതാണ് നമുക്ക് പറ്റിയൊരു വിഷയം എന്നുള്ളത്. അല്ലാതെ സൂപ്പറായിരുന്നു.
ഞാൻ ആദ്യം പറഞ്ഞു നമ്മൾ വാഴയ്ക്കകത്ത് പൊതിഞ്ഞ് നമുക്ക് ഉണ്ടാക്കിയാൽ മതിയെന്ന്. പക്ഷേ അത് നടന്നില്ല.
ഇത് പിന്നെ പെട്ടെന്ന് ആ പൊടിഞ്ഞ പോലത്തെ ഒരു മീനല്ലേ?
അതെ,
ആ ഇത് വെന്ത് കഴിയുമ്പോഴത്തേന് അത് പൊടിഞ്ഞു, അത് ആ ഗ്രില്ലിനകത്തോട്ട് പൊതഞ്ഞങ്ങ് ഇറങ്ങുമായിരുന്നു.
അതെ.
അതാണ് വിഷയം.
എങ്ങനെയുണ്ട് മീൻ?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, നല്ല മീനായിരുന്നു.
എന്താ മീനായിരുന്നു? എന്താ മീനായിരിക്കും?
മത്തി.
മത്തി.
ഇത്രയും മതി.
പൊളി സാധനമല്ലേ ഗൈസ്? അപ്പം ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നാണ് അവന്മാരെല്ലാം പറഞ്ഞത്. അപ്പം ഇനി നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, സെറ്റായിരുന്നു കേട്ടോ. ഇത്രയൊക്കെ ഉള്ളായിരുന്നല്ലേ വീഡിയോ ഗൈസ്?
അതെ,
അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്ന വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇപ്പം ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.